അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. ഈ കാണുന്നതാണ് ആരംഭ പുന്നാര ഹബീബായ നബിയുടെ പ്രിയപ്പെട്ട മകൾ, കരളിൻ്റെ കരളായ ഫാത്തിമ ബീവിയുടെ ഖബറിടം. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അവിടെ പോയിട്ട് കണ്ട് സലാം പറഞ്ഞ ആളുകൾ, അത് നേരിൽ കണ്ട ആളുകളുണ്ടെങ്കിൽ ആ ഒരു സന്തോഷം ഒന്ന് താഴെ പങ്കുവെക്കൂ. ഫാത്തിമ ബീവിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഹബീബായ നബിയുടെ വീടിനോട് ചേർന്നിട്ടായിരുന്നു ഫാത്തിമ ബീവിയുടെ വീടുണ്ടായിരുന്നത് കല്യാണശേഷം. ഹബീബായ നബിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നൊരു മകൾ. പക്ഷേ ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷം ഒരുപാട് ദുരിതങ്ങൾ ഫാത്തിമ ബീവിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു സംഘം ആളുകൾ ഫാത്തിമ ബീവിയുടെ ആ പ്രിയപ്പെട്ട വീട് അഗ്നിക്കിരയാക്കുകയും ആ തീപിടുത്തത്തിൽ ഫാത്തിമ ബീവിക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രത്തിലുള്ളത്. ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷം ഏ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഫാത്തിമ ബീവിയുടെ വഫാത്ത് എന്നുള്ളത് ചരിത്രത്തിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇമാം ത്വബരി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയുടെ വഫാത്തിനെ കുറിച്ച് പറയുന്നത് മൂന്ന് അഭിപ്രായങ്ങളാണ്. അതിലൊന്ന് പറയുന്നത് ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഫാത്തിമ ബീവിയുടെ മരണമെന്നാണ്. മറ്റൊരു അഭിപ്രായം പറയുന്നത് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് എന്നാണ്. മറ്റൊരഭിപ്രായത്തിൽ ആറു മാസം കഴിഞ്ഞിട്ടാണ് എന്നാണ്. ഹബീബായ നബിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നൊരു മകളാണ് ഫാത്തിമ ബീവി. ആ ഫാത്തിമ ബീവിയുടെ വീട് അഗ്നിക്കിരയാക്കിയത്, ആ വീട് എന്ന് പറഞ്ഞാൽ ഏതാ വീട് എന്നറിയോ? ഒരിക്കലൊരാൾ വന്നിട്ട് ഹബീബായ നബിയുടെ പള്ളിയിലേക്ക് എത്തി. എവിടുന്നോ ദൂരെ യാത്ര കഴിഞ്ഞു വരുന്ന ഒരാളാണ്. ആ മനുഷ്യൻ്റെ സ്വത്തുക്കൾ മുഴുവനും ആരോ കൊള്ളയടിച്ചു. ആ എടുത്ത വസ്ത്രങ്ങളല്ലാതെ ആ മനുഷ്യൻ്റെ കയ്യിൽ ഒരു നാണയത്തൊട്ട് പോലും അല്ല. വെള്ളത്തിന് ദാഹിച്ച് വിശന്ന് വലഞ്ഞ് ഒടുവിൽ ആ മനുഷ്യൻ മദീനയുടെ കവാടത്തിലെത്തി. ദൂരെ ഹബീബായ നബിയുടെ മദീനയുടെ പള്ളി കണ്ടപ്പോൾ ആ മനുഷ്യനിക്ക് ആശ്വാസമായി, ഇവിടെ ഒരു പ്രവാചകനുണ്ട്, ഇവിടെ വന്നാൽ തനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള പണം കിട്ടുമെന്ന് ആ മനുഷ്യൻ വിശ്വസിച്ചു. അങ്ങനെയാണ് തൻ്റെ കയ്യിലുള്ള ചെരുപ്പ് വിറ്റിട്ടാണ് ആ മനുഷ്യൻ കുറച്ചെങ്കിലും വെള്ളം കുടിച്ചിരുന്നത്. നഗ്നപാദനായിട്ട് കാല് മുഴുവനും വിണ്ട് കീറി ആ ചുട്ടുപൊള്ളുന്ന വെയിലിൽ അങ്ങനെയാണ് മദീന പള്ളിയിലേക്ക് വരുന്നത്. ആ പള്ളിയിൽ വന്ന് ഹബീബായ നബിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് തരാനൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ വെറും കൈയോടെ മടങ്ങിപ്പോവില്ല. കാണുന്നൊരു വീടുണ്ട്, ആ വീട് എൻ്റെ മകൾ ഫാത്തിമയുടെ വീടാണ്, അവിടെ ചെന്ന് നിങ്ങൾ പറയൂ. ഞാൻ അങ്ങനെ ഒരു സ്വഹാബിയെ കൂട്ടി പറഞ്ഞയച്ചു ഫാത്തിമ ബീവിയുടെ വീട് കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ ഈ മനുഷ്യൻ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഈ വൃദ്ധൻ ഫാത്തിമ ബീവിയുടെ വീടിനടുത്തെത്തി വീട് കാണിച്ചു കൊടുത്തു. അവിടെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഫാത്തിമ ബീവി വന്നു പറഞ്ഞു, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എന്നെ നിങ്ങളുടെ പിതാവ് മുഹമ്മദാണ് പറഞ്ഞയച്ചത്, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തരണം. ഉടൻ തന്നെ ഫാത്തിമ ബീവി ആകെ സങ്കടത്തിലായി. മൂന്ന് ദിവസമായിട്ട് ആ വീട് പട്ടിണിയിലാണ്, ഒരു നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇത് ഹബീബായ നബിയോടൊന്നും പറഞ്ഞിട്ടില്ല. ഫാത്തിമ ബീബി തൻ്റെ കൈവശമുണ്ടായിരുന്ന ചെബരിയാടിൻ്റെ തുകൽ കൊണ്ടുണ്ടാക്കിയൊരു നല്ല മേൽവസ്ത്രമുണ്ടായിരുന്നു. അത് സമ്മാനിച്ചപ്പോൾ പറഞ്ഞു, ഇത് കിട്ടിയിട്ട് എനിക്കെന്ത് കിട്ടാനാണ്? പിന്നെ ഫാത്തിമ ബീവി തനിക്ക് ഹംസ റളിയല്ലാഹുവിൻ്റെ മകൾ സമ്മാനമായിട്ട് നൽകിയ വില കൂടിയൊരു മാലയുണ്ടായിരുന്നു. ആ മാല ആ മനുഷ്യൻക്ക് ദാനമായിട്ട് കൊടുത്തു. ഉടൻ തന്നെ ആ മനുഷ്യൻ ആ മാലയുമായിട്ട് ഹബീബായ നബിയുടെ മുന്നിലേക്ക് വരികയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കിങ്ങനെ നിങ്ങളുടെ മകളൊരു സമ്മാനം തന്നിട്ടുണ്ട്, ഇനി ഞാനിത് അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കട്ടെ, ആ കിട്ടിയ പണം കൊണ്ട് ഞാൻ തിരിച്ചു നാട്ടിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഹബീബായ നബി സന്തോഷത്തോടെ അനുവദിച്ചു. ആ സമയം ഇതെല്ലാം ഇദ്ദേഹത്തിന് വഴികാട്ടിയായിട്ട് വന്നിരുന്ന അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ഹബീബായ നബിയെ, അങ്ങയുടെ മകൾ സമ്മാനിച്ച മാല ഞാൻ വില കൊടുത്ത് വാങ്ങട്ടെ, കാരണം അങ്ങയുടെ മകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാലയാണ്, അതുകൊണ്ട് ഞാൻ വില കൊടുത്ത് വാങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, എങ്കിൽ നിനക്ക് നരകത്തിൽ നിന്ന് മോചനമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ വലിയൊരു തുകക്ക് അമ്മാർ റളിയല്ലാഹു അൻഹു ആ മാല വാങ്ങി. ആ മാല വാങ്ങിയിട്ട് വെച്ച് നിങ്ങൾ എത്രയാണ് ഇതിൽ നിന്ന് വില പ്രതീക്ഷിക്കുന്നത് വെച്ചപ്പോൾ ആ വൃദ്ധം പറഞ്ഞത്, എനിക്ക് വസ്ത്രങ്ങൾ വേണം, എനിക്ക് ഭക്ഷണം വേണം, നാട്ടിലേക്ക് പോകാനുള്ള കാശ് വേണം, ഇത് മാത്രമേ എനിക്ക് വേണ്ടുള്ളൂ എന്ന് പറഞ്ഞു. പറഞ്ഞ തുകയിൽ നിന്നും ഇരുപത് സ്വർണ്ണ നാണയവും മുന്നൂറ് വെള്ളി നാണയവും കൂടുതൽ കൊടുത്തിട്ടാണ് ആ മാല വാങ്ങിയത്. അങ്ങനെ അമ്മാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹബീബായ നബിയെ, ഞാൻ ഈ മാല തിരിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. ഓ, തിരിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഫാത്തിമ ബീവിക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ആ മാല ആ മാല നേരിട്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കല്ല, ആ മാല നല്ലൊരു വില കൂടിയ പട്ടിൽ പൊതിഞ്ഞ് സുഗന്ധം പൂശി, കാരണം ഹബീബായ നബിയുടെ മകൾക്ക് ഫാത്തിമ ബീവിക്ക് സമ്മാനിക്കാനുള്ള മാലയാണ്. അങ്ങനെ ആ ഒരു വില കൂടിയ പട്ടിലൊക്കെ പൊതിഞ്ഞിട്ട് വളരെ ഭയഭക്തിയോടെ ആദരവോടെ സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ തൻ്റെ ഭൃത്യൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ മാല നീ ഹബീബായ നബിയുടെ കയ്യിൽ ഏൽപ്പിക്കുക, എന്നിട്ട് പറയുക ഇത് ഫാത്തിമ ബീവിക്ക് കൊടുക്കാനുള്ളതാണ്, ഇന്നു മുതൽ നീ ഹബീബായ നബിയുടെ ദാസനായിരിക്കും. അങ്ങനെ ആ അടിമ ഇതുമായിരുന്ന് ഹബീബായ നബിയുടെ മുന്നിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, എനിക്ക് മാലയും വേണ്ട, എനിക്ക് നിന്നെ ദാസനായിട്ടും വേണ്ട, നീ തന്നെ ഇത് കൊണ്ടുപോയിട്ട് ഫാത്തിമ ബീവിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യൻ നേരെ ഫാത്തിമ ബീവിയുടെ അടുത്ത് പോയി. ഫാത്തിമ ബീവി ഇതൊക്കെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. താൻ ഏറെ ആഗ്രഹിച്ച് കൊതിച്ചിരുന്ന മാല തൻ്റെ കയ്യിൽ തന്നെ കിട്ടുകയാണ്. ആ മനുഷ്യനോട് പറഞ്ഞു, ഇന്നു മുതൽ നീ ആരുടെയും അടിമയല്ല, നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു, മോചനം നൽകിയിരിക്കുന്നു. അങ്ങനെ നോക്കൂ, ഒരു മാല, ഒരു വിശക്കുന്നവൻക്ക് ഭക്ഷണം കിട്ടി, ദാഹിക്കുന്നവൻക്ക് വെള്ളം കിട്ടി, വസ്ത്രമില്ലാത്തവൻക്ക് വസ്ത്രമായി, അമ്മാറിന് സ്വർഗം കിട്ടി, ഒരടിമക്ക് മോചനം കിട്ടി. എന്തുമാത്രം സൗഭാഗ്യമുള്ള മാലയായിരുന്നു. കാരണം അത് ഫാത്തിമ ബീവിയുടെ മാലയാണ്. ആ ഫാത്തിമ ബീവിയെയാണ് ഒരു വിഭാഗം ആളുകൾ അതിക്രൂരമായിട്ട് വേദനിപ്പിച്ചത്. ഇതൊക്കെ ചരിത്രത്തിലുണ്ട്, ഇതൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട് ഈ സംഭവങ്ങൾ. ഇമാം ബുഖാരിയുടെ ഗുരുനാഥനായ അബൂ ഷൈബ റളിയല്ലാഹു അൻഹു തന്റെ മുസന്നഫ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് ഈ സംഭവങ്ങൾ പലതും. കാരണം ഹബീബായ നബിയുടെ വഫാത്തിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഖബറടക്കൽ ചടങ്ങുകളൊക്കെ നടന്നത്. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖലീഫയായിട്ടുള്ള സ്ഥാനാരോഹണങ്ങൾ നടക്കാൻ, മയ്യിത്തുമായിട്ട് ബന്ധ ഹബീബായ നബിയുടെ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് അതിലൊന്നും പങ്കെടുക്കാനോ ബൈഅത്ത് ചെയ്യാനോ അലി റളിയല്ലാഹു അൻഹുവിനോ കൂടെയുള്ള ആളുകൾക്കോ കഴിഞ്ഞിരുന്നില്ല, ഹാഷിമി വർഗത്തിന് കഴിഞ്ഞിരുന്നില്ല. ഈ അവസരം മുതലാക്കിയിട്ട് ചില ആളുകൾ അലി റളിയല്ലാഹുവിനും കുടുംബവുമൊന്നും ഇതിനോട് സഹകരിക്കുന്നില്ല എന്നൊരു പ്രചാരണം നടത്തിയിരുന്നു. അവരെല്ലാം ഫാത്തിമ ബീവിയുടെ വീട്ടിൽ ഒരുമിച്ച് കൂടിയപ്പോഴാണ് ഇതൊരു വലിയ വിവാദമായത്. ഉമർ റളിയല്ലാഹു അൻഹു വിവരം അന്വേഷിക്കാൻ വന്നു. ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചപ്പോൾ അതൊന്നും സത്യമല്ല എന്ന് ബോധ്യപ്പെട്ടു. ഫാത്തിമ ബീവി കൂടെയുള്ള ആളോട് പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ പേരിൽ ഇവിടെ സംഘടിക്കരുത്, നിങ്ങളെല്ലാവരും തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. പക്ഷേ ആ അവസരം മുതലെടുത്തുകൊണ്ട് ഹബീബായ നബിയുടെ കുടുംബത്തോട് പണ്ടേ ശത്രുതയുള്ള, ഹാഷിമി വർഗത്തിനോട് വിരോധമുള്ള ഉമയ്യ വർഗത്തിലെ ചില ആളുകളാണ് ഫാത്തിമ ബീവിയുടെ ആ വീടിന് തീക്കൊളുത്തിയത്. ആ തീക്കൊളുത്തലാണ് ഗുരുതരമായ പൊള്ളലേറ്റു ഫാത്തിമ ബീവിക്ക്. ആരാണ് ഫാത്തിമ ബീവി? ഹബീബായ നബി കരളിൻ്റെ കഷ്ണമാണ്, സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ് എന്ന് പറഞ്ഞ് പുരുഷൻക്ക് തുല്യമാണെന്ന് പഠിപ്പിച്ച ഫാത്തിമ ബീവി.
ആ ഫാത്തിമ ബീവിയോടാണ് ഈ ക്രൂരത കാണിച്ചത്. അബൂബക്കർ റളിയല്ലാഹുവിനും ഉസ്മാൻ റളിയല്ലാഹുവിനും ഈ പോലെയുള്ള ആളുകളൊന്നും അവരുടെ ജനാസയിൽ പോലും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിരുന്നു, ആരും എന്നെ കാണാൻ വരരുത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പോലും, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഈ ഒരു ഫാത്തിമ ബീവിയുടെ ജനാസ കാണാൻ വേണ്ടി വന്നപ്പോൾ ഫാത്തിമ ബീവിയുടെ മുഴുവൻ കാര്യങ്ങളും ഏൽപ്പിച്ചത് അസ്മാ ബീവി എന്ന് പറയുന്ന ഒരാളുടെ കയ്യിലാണ്. ആരാണ് അസ്മാ ബീവി എന്നറിയോ? അലി റളിയല്ലാഹുവിന്റെ സഹോദരൻ ജഅഫർ റളിയല്ലാഹുവിന്റെ ഭാര്യയായിരുന്നു അസ്മാ ബീവി. ജഅഫർ റളിയല്ലാഹു മരണപ്പെട്ടപ്പോൾ അസ്മാ ബീവിയെ അബൂബക്കർ റളിയല്ലാഹു കല്യാണം കഴിച്ചു. ആ അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഭാര്യയാണ് അസ്മാ ബീവി. ആ അസ്മാ ബീവിയാണ് ഈ ഒരു ഫാത്തിമ ബീവിയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരി. ആ അസ്മാ ബീവിയോട് പറഞ്ഞു, എൻ്റെ മയ്യത്ത് ഒരാളെയും കാണിക്കരുത്, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് വസിയത്തുകളുണ്ട്, ഒരാളെയും കാണിക്കേണ്ട, വേഗത്തിൽ രാത്രിക്കു രാത്രി ഖബറടക്കണം. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എൻ്റെ മക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഇന്നയാളെ കല്യാണവും കഴിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിരുന്നു. അങ്ങനെയാണ് ആ മയ്യത്ത് കാണാൻ വന്ന ആയിഷ ബീവിയെ കാണാൻ അസ്മാ ബീവി സ്നേഹത്തോടെ നിരസിച്ചു. ഇതൊരു വസിയത്താണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും കാണാൻ കഴിയില്ല എന്നുള്ളത്. പരാതിയുമായിട്ട് ആയിഷ ബീവി അബൂബക്കർ അടുത്ത് ചെന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ വീടിൻ്റെ വാതിൽക്കൽ വരെയാണ് വരാൻ അനുമതി കൊടുത്ത അസ്മാ ബീവി സ്വന്തം ഭർത്താവിന്. ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുരുനാഥൻ അബൂ ഷൈബയുടെ മുസന്നഫ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്. ഒരുപാട് വിഭാഗീയതകളും പരസ്പരമുള്ള വിരോധങ്ങളുമൊക്കെ ആ കാലത്തുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കാരണം ആ കുടുംബത്തിൽപ്പെട്ട ആരെയാണ് ശരിക്കും ജീവനോടെ ബാക്കി വെച്ചത്? ഉമർ അലി റളിയല്ലാഹുവിനെ ക്രൂരമായിട്ട് കൊന്നുകളഞ്ഞില്ലേ? ഹസൻ റളിയല്ലാഹുവിനെ കൊന്നുകളഞ്ഞില്ലേ? ഹുസൈൻ റളിയല്ലാഹുവിനെ കൊന്നുകളഞ്ഞില്ലേ? ഫാത്തിമ ബീവിയുടെ വീടിന് ഇങ്ങനെ പരിക്കേൽപ്പിച്ചില്ലേ? അവരുടെ മകൾ സൈനബിനെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചില്ലേ? റുഖ റുഖയ്യ, അങ്ങനെ ഉമ്മു കുൽസും, ഇങ്ങനെ കുറെ മക്കളുണ്ട്. പലപ്പോഴും നമ്മുടെ ചരിത്രങ്ങളിൽ ഫാത്തിമ ബീവിയുടെയും അലിയുടെയും മക്കളായിട്ട് ഹസൻ ഹുസൈൻ ഈ രണ്ട് പേരുകൾ മാത്രമേ കേൾക്കുള്ളൂ. ബാക്കിയുള്ള സൈനബിന്റെ ചരിത്രം നമ്മൾ പറയാറില്ല, ഉമ്മു കുൽസുമിന്റെ ചരിത്രങ്ങൾ പറയലില്ല. അവർക്കിനിയും മക്കളുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ബോധപൂർവ്വം മറച്ചു വെക്കുന്നതാണോ, മറന്നുപോയതാണോ? സുലൈം എന്ന പേരുള്ള ഒരു താബിഈകളിൽപ്പെട്ട വളരെ വലിയൊരു മഹാൻ പിന്നീട് ഈ വിഷയങ്ങളൊക്കെ ഗ്രന്ഥങ്ങളാക്കിയിട്ട് എഴുതുക പോലും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഷിയാക്കളായ ആളുകൾ ആ ഗ്രന്ഥങ്ങളൊക്കെ കടത്തിക്കൂട്ടിയിട്ട് അലി റളിയല്ലാഹു ഉമർ റളിയല്ലാഹുവിനും ഇതിൽ പങ്കുണ്ട്, അങ്ങനെ വളരെ ഗുരുതരമായ തെറ്റായ കാര്യങ്ങളൊക്കെ എഴുതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ. കാരണം ഇതൊക്കെ തുടക്കത്തിലെ കുറെ ഹാഷിമി വർഗത്തിന് ഉമയ്യ വർഗവുമായിട്ടുള്ള ചില സംഘർഷങ്ങളും ചില ഭിന്നതകളും ഒക്കെ ഇവിടെ മുതലാക്കിയിട്ട് ഇസ്ലാമിലേക്ക് പതുക്കെ പതിയെ കടന്നു വന്ന ആളുകൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം പ്രമുഖ സ്വഹാബികളുടെ അറിവോടെയാണ് എന്നുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊരിക്കലും ശരിയല്ല. ഫാത്തിമ ബീവിയുടെ ചരിത്രം അത്ര ത്യാഗത്തിന്റെ ചരിത്രമാണ്. വളരെ കുറഞ്ഞ പ്രായത്തിലാണ് മരണപ്പെട്ടു പോകുന്നത്. പതിനെട്ടാമത്തെ വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്. ഫാത്തിമ ബീവി ഹബീബായ നബിയുടെ പുന്നാര മകൾ, കരളിൻ്റെ കഷ്ണമാണെന്ന് പറഞ്ഞ മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബി കല്യാണം കഴിക്കണ സമയമായപ്പോൾ അലി റളിയല്ലാഹു അൻഹു വന്ന് വിവാഹം അന്വേഷിച്ചപ്പോൾ നിന്റെ കയ്യിൽ മഹർ നൽകാൻ എന്താണുള്ളതെന്ന് ചോദിച്ചു. ഒന്നുമില്ല നബിയെ എന്ന് പറഞ്ഞു. നിനക്ക് ഞാനൊരു പരിച തന്നിരുന്നില്ല, ആ പരിച വിറ്റൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ആ പരിച വിറ്റു ആർക്ക്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്. എന്നിട്ട് കിട്ടിയ സ്വർണ്ണ നാണയങ്ങളുമായിട്ടാണ് ഇതിന് മഹർ കൊടുത്തത്. ആ മഹർ കൊടുത്തപ്പോൾ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ പരിച തിരികെ കൊടുത്തിട്ടോ ഹബീബായ നബി നല്ലൊരു പുതുവസ്ത്രം ഫാത്തിമ ബീവിക്ക് മേടിച്ചു കൊടുത്തിരുന്നു. ആ കല്യാണം കഴിഞ്ഞ അന്ന് ആ വീട്ടിലേക്ക് ഒരു യാചകൻ വന്നു, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. ആ ഹബീബായ നബി സമ്മാനിച്ച പുതുവസ്ത്രമുണ്ടല്ലോ, അതാ യാചകൻക്ക് ആ ഒരു യാ ഒരു ഒരു വൃദ്ധയായ യാചകയാണ് ഒരു ഒരു സ്ത്രീ, അവർക്ക് സമ്മാനിച്ചിട്ട് ഒരു മനസ്സിന് ഒരു വിഷമവുമില്ലാതെ സന്തോഷത്തോടെ ആ വസ്ത്രം ആ യാചകർക്ക് കൊടുത്ത അത്രയും പവിത്രമായ മനസ്സുള്ള ഒരാളായിരുന്നു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ ഒരു ചരിത്രം ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളാണെങ്കിൽ ഈ വിഷയങ്ങൾ ഏതെങ്കിലുമൊക്കെ പുതി പുതിയതെന്തെങ്കിലും കേട്ട ആളുകളുണ്ടെങ്കിൽ അതൊക്കെ പ്രത്യേകം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഫാത്തിമ ബീവിയുടെ ചരിത്രങ്ങൾ പറയാനാണെങ്കിൽ ഒരു ദിവസം മുഴുവനും ഈ യൂട്യൂബിലൂടെ പറഞ്ഞാലും അവസാനിക്കില്ല. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.